രാത്രി എവിടെയെങ്കിലും വണ്ടി ഒതുക്കുന്നുണ്ടോ അണ്ണാ? തുടർച്ചയായി രാവിലെ മുതൽ വൈകുന്നേരം വരെയും വണ്ടി ഓടിച്ചിട്ടും ഇടയ്ക്കൊന്ന് രണ്ട് തവണ നിർത്തിയെന്ന് വെളിയിലിറങ്ങി നടന്ന ശേഷം വേഗം തന്നെ വണ്ടിയെടുത്തതാണ്. പകുതിയിലധികം ദൂരം യാത്ര ചെയ്ത്. ഇല്ലടാ, പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ അങ്ങ് ചെല്ലണം. അത്രയ്ക്ക് അത്യാവശ്യമായി എന്തെങ്കിലും കാര്യമായിരിക്കുമെന്ന് മനസ്സ് പറയുന്നു. അസ്വസ്ഥതയുടെ തല കുടഞ്ഞിട്ട് പറയുന്നവനോട് തിരിച്ചൊന്നും പറയാതെ പ്രാർത്ഥിച്ച ശേഷം അവൻ സീറ്റിലേക്ക് ചാരിക്കിടന്നു. നേരെ മിഴഞ്ഞു നീങ്ങി. വണ്ടി ഒരു കുലുക്കത്തോടെ നിന്നപ്പോഴാണ് മുത്തു കണ്ണു തുറന്നത്. കണ്ണ് തിരുമ്മിക്കണ്ടവൻ ചുറ്റും നോക്കി. കണ്ടു പരിചയമുള്ള ഏതോ സ്ഥലമാണെന്ന് തോന്നി പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റു. കമ്പനിയുടെ ലോഡ് വണ്ടികൾ കയറ്റുന്ന സ്ഥലമാണ്. ഇത്ര വേഗം എത്തിയോ? പിറുപിറുത്തുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി. പിന്നെ തൊഴിലാളികളുടെ വിശ്രമ മുറിയിലേക്ക് നടന്നു. അവിടെ നിരത്തിയിട്ട കട്ടിലുകളിൽ ഒന്ന് പ്രിൻസിനെ കാണാതായപ്പോൾ തന്നോട് പറയാതെ പോയെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ചന്ദ്രിക സോപ്പിന്റെ മണം പരന്നു. എടാ, നീ എന്തുവാ നോക്കുന്നത്? പ്രിൻസ് തല തുവർത്തിക്കൊണ്ട് അവനെ നോക്കി. ആഹാ, അണ്ണൻ പോയില്ലേ, ഞാൻ കരുതി പോയെന്ന്. അവന്റെ തോളിലേക്ക് നനഞ്ഞ തോർത്ത് കൊടുത്തിട്ട് പ്രിൻസ് തന്റെ ഷർട്ട് എടുത്തിട്ട് മുണ്ടും കൊടുത്തു. മുത്തു തോർത്തു പിഴിഞ്ഞ് അയിൽ വിരിക്കുന്നത് കണ്ട് അവന് പുഞ്ചിരിച്ചു. എടാ, അമ്മയ്ക്ക് മരുന്ന് തീർന്നു കാണുമല്ലോ, പിന്നെ പോകും വഴി വീട്ടു സാധനങ്ങളും കൂടി വാങ്ങ്. അവന്റെ കയ്യിലേക്ക് അഞ്ഞൂറിന്റെ കുറച്ച് താളുകൾ ചുരുട്ടി വെച്ച് കൊടുത്തു. വേണ്ടണ്ണ, ഒരു വഴിക്ക് പോകുമല്ലേ, കയ്യിലിരുന്നോട്ടെ. അവൻ വാങ്ങിക്കാൻ മടിച്ചു. ദേ ചക്ക, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങരുത്, പിടിക്ക്. വല്ലപ്പോഴും വരുമ്പോൾ ഒരു കട്ടൻ തരാൻ അവരേയുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ ആരോഗ്യം നിന്നേക്കാൾ പ്രധാനമാണ് എനിക്ക്. മുത്തുവിന്റെ കണ്ണ് നിറഞ്ഞു. ഇവിടെ കറങ്ങി നിൽക്കാതെ വേഗം പോയിക്കൊള്ളാം. ഞാൻ അറിയുന്നുണ്ടല്ല. പുതിയ ശീലങ്ങളൊന്നും വേണ്ട. കള്ളിനും കഞ്ചാവിനൊന്നും കാശ് കളയാൻ പറ്റില്ല. ജീവിതമല്ല നമ്മുടേത്, അതോർത്ത് മര്യാദയ്ക്ക് നടന്നോണം. മുത്തു തലയാട്ടി. പോവാടാ, നിന്റെ ഫോൺ ഞാൻ കൊണ്ടുപോകും. തൽക്കാലം എൻ്റെ ഫോൺ ചാർജ് ചെയ്ത് നീ അതിലേക്ക് സിമ്മിട്. പറഞ്ഞുകൊണ്ട് അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവനെ നോക്കിയ ശേഷം വണ്ടി മുന്നോട്ടെടുത്തു. സമയം മൂന്നര കഴിഞ്ഞതേയുള്ളൂ. ഗേറ്റിൽ സെക്യൂരിറ്റി നിൽക്കുന്ന വർഗീസ് ചേട്ടന്റെ തോളിൽ നിന്ന് തട്ടിയ ശേഷം അവനൊന്ന് പുഞ്ചിരിച്ചു. മഞ്ഞ് കൊള്ളാതെ ആ മുറിയിൽ കയറി ഇരുന്നൂടെ? അകത്ത് സ്വർണ്ണക്കട്ടിയൊന്നും ഇരിപ്പില്ലല്ലോ. വയസ്സ് അറുപത്തഞ്ച് കഴിഞ്ഞു, എന്നിട്ടും സമാധാനമുള്ളൊരു ജീവിതമില്ല. മക്കളൊക്കെ ഉപേക്ഷിച്ച് പോയതാണ് അദ്ദേഹത്തെ. മോൻ താമസിച്ചോ? ഫ്ലാസ്കിൽ കാപ്പി ഇരിപ്പുണ്ട്, എടുക്കട്ടെ? വർഗീസ് ചേട്ടൻ സ്നേഹപൂർവ്വമുള്ള ക്ഷണത്തെ ഒരു പുഞ്ചിരിയോടെ നിരസിച്ചുകൊണ്ട് അവൻ വണ്ടി പുറത്തു വെച്ചിട്ട് അകത്തേക്ക് കയറി. ദേവന്റെ മുറിയുടെ വാതിൽ തട്ടിയെങ്കിലും പ്രതികരണമൊന്നും ഉണ്ടായില്ല. വീണ്ടും തട്ടിയപ്പോൾ ആലി കതക് തുറന്നു. കുഞ്ഞി, നീയാണോ ഇവിടെ കിടന്നത്? ദേവനെവിടെ? അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. അമ്പാട്ട് ശ്രീയേട്ടൻ വിളിച്ചു, ഹോസ്പിറ്റലിൽ പോയി. ഇച്ചായൻ വരുമ്പോ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. മുഴുവൻ കേൾക്കാനുള്ള ക്ഷമയുണ്ടായില്ല. പാഞ്ഞു വന്ന് വണ്ടിയുമായി പോകുന്നവനെ നോക്കി അന്തം വിട്ട് നിന്നു വർഗീസ് ചേട്ടൻ. വണ്ടിയുടെ വേഗവും ശബ്ദവും കേട്ട് താഴേക്ക് നോക്കിയപ്പോൾ കണ്ടു സെക്യൂരിറ്റിയോട് തർക്കിക്കുന്ന പ്രിൻസിനെ. ശ്രീഹരി താഴേക്ക് പാഞ്ഞതും ദേവനും.
ശ്രീഹരിയെ കണ്ടതും സെക്യൂരിറ്റി വിനയത്തോടെ അവനെ കടത്തിവിട്ടു. എന്താ ഇവിടെ? റാമിന് വലതും? ഉറക്കെ ചോദിച്ചുകൊണ്ട് വണ്ടിയുടെ സ്റ്റാൻഡ് തട്ടിയ ശേഷം അവിടെ അരികത്തേക്ക് നടന്നു അവൻ. ശ്രീഹരിയുടെ കുനിഞ്ഞ മുഖവും ദേവന്റെ കണ്ണിലെ പരിഭ്രമവും ആപത്ത് പറ്റിയത് റാമിനല്ലെന്ന് വിളിച്ചു പറഞ്ഞു. പാർവതി എവിടെ ശ്രീ? ശാന്തമായിരുന്നു അവന്റെ ചോദ്യം. പാറു പാറു ഒന്ന് വീണു. ഉള്ളിലുണ്ടായ വേലിയേറ്റം പുറമേ കാണിക്കാതെ അവൻ ശ്രീഹരിയെ നോക്കി. എങ്ങനെ? ഈ തവണ സ്വരം മാറി. റാം റാം ചതിച്ചു. ദേവൻ ഞെട്ടലോടെ ശ്രീഹരിയെ നോക്കി. വീണു എന്നതല്ലാതെ മറ്റൊന്നും അവൻ അറിയില്ലായിരുന്നു. ശ്രീഹരി, അതൊരു അലർച്ചയായിരുന്നു. പ്രിൻസിന്റെ ആ ഭാവം ദേവനെ പോലും ഭയപ്പെടുത്തി. എന്നോടും പാർവതിയോടും അവന് വളരെ സ്നേഹമായിരുന്നു. ഒന്ന് രണ്ട് തവണ ബാംഗ്ലൂരിൽ ബിസിനസ്സുകളൊക്കെ അവസാനിപ്പിക്കുകയാണെന്നും പറഞ്ഞ് അവിടേക്ക് പോയി വന്നു. മുൻകാല അനുഭവങ്ങൾ വെച്ച് ഞാനെന്നും അവനെ ഭയപ്പെട്ടിരുന്നു. പക്ഷെ പാറു അമ്മ ആഗ്രഹിച്ചതുപോലെ അവൻ തിരിച്ചു വന്നു എന്ന സന്തോഷത്തിലായിരുന്നു. ഒരു വീഴ്ച ഒരു മനുഷ്യനെ എത്രത്തോളം നല്ലവനാക്കി മാറ്റും എന്നതിന്റെ ഉദാഹരണമാണ് റാമെന്നൊക്കെയാണ് അവൾ പറയാറ്. ഞാനും ഒന്നും എതിർത്തില്ല. എനിക്ക് ബിൽഡേഴ്സുമായി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്യാൻ ഞാൻ പോകുമ്പോൾ റാം പാർവതിയോടൊപ്പം സന്തോഷമായി തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അവൾ ബോധം കെട്ട് നിലത്ത് കിടക്കുകയായിരുന്നു. റാം അവിടെ ഇല്ലായിരുന്നു. ഞാൻ കുറേ തവണ വിളിച്ചെങ്കിലും അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി. ശ്രീഹരിയുടെ സ്വരത്തിൽ വിറയൽ പടർന്നു. രണ്ട് ദിവസമോ? ദേവന്റെ സ്വരം ഉയർന്നു. വെറും ഒരു വീഴ്ച മാത്രമായിരിക്കുമെന്ന് കരുതിയാണ് ഞാൻ ആരെയും അറിയിക്കാഞ്ഞത്. രണ്ട് ദിവസം ടെസ്റ്റുകളും റിപ്പോർട്ടുകളും വിദഗ്ധ പരിശോധനയും ഒക്കെ കടന്നുപോയി. ഇന്നലെ രാത്രിയാണ് ഡോക്ടർ വിശദ വിവരങ്ങൾ എന്നോട് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ദേവനെ വിളിച്ചത്. ശ്രീഹരി ഇരു കൈകളും ഉയർത്തി കണ്ണുകൾ അമർത്തി തുടച്ചു. വീഴ്ചയിൽ നട്ടെല്ലിന് സാരമായ പരിക്കുണ്ട്. സുഷുമ്ന നാഡിക്ക് നേരിയ തോതിൽ ചലനം സംഭവിച്ചിരിക്കുന്നു. ആകെയുള്ള ആശ്വാസം ഒന്നും ഇവയെല്ലാം കൃത്യമായ പരിചരണത്തിലൂടെ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നത്. ഈ സാഹചര്യത്തിൽ നിന്നേക്കാൾ വലിയ ഏത് പ്രതീക്ഷയാണ് ഞാൻ അവൾക്ക് കൊടുക്കേണ്ടത്? ഔഷധത്തെക്കാൾ വലിയ അത്ഭുതം സൃഷ്ടിക്കും നിന്റെ സാമീപ്യം. കാരണം നീ അവളെ പ്രണയമായിരുന്നു പ്രിൻസ്. തളർന്നു കിടക്കുന്ന ഒരുവളുടെ തിരിച്ചുവരവിനായി സഹായം അഭ്യർത്ഥിച്ചതല്ല, ജീവൻ രക്ഷിച്ചവൻ മാത്രമാണ് അവളെ ജീവനും ജീവിതത്തിനും അവകാശിയെന്ന് റാമിനോട് അവൾ തീർത്തു പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു കാലത്ത് യോഗ്യതകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയല്ല അവളെ പ്രണയമെന്ന് നീ തിരിച്ചറിയുമെന്ന്, അന്ന് വരെയും അവൾ കാത്തിരിക്കുമെന്നും കണ്ണുനീരോടെ പറഞ്ഞവളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയെങ്കിലും എൻ്റെ ഒപ്പം വരണം. അവളുടെ വിശ്വാസം തകർത്ത് കളയരുത് പ്രിൻസ്. പിന്നൊരു തിരിച്ചുവരവ് അവൾക്കുണ്ടാവില്ല. അവൻ പ്രിൻസിന്റെ കൈകളിൽ മുറുക്ക പിടിച്ചു. ശ്രീഹരി, എന്നെ വിഡ്ഢിയാക്കുകയാണോ അതോ സ്വയം വിഡ്ഢിയെ അഭിനയിക്കുകയാണോ? ഞാൻ അവളെ അകറ്റി നിർത്തിയത് ഇഷ്ടക്കുറവ് കൊണ്ടല്ലെന്ന് എന്നെ അറിയുന്ന ആർക്കാണ് അറിയാത്തത്? വേദന നിറഞ്ഞിരുന്നു അവന്റെ സ്വരത്തിൽ. ഇടനാഴിയിലേക്ക് കസേരകളിൽ ഒന്നിൽ വീണുകൊണ്ട് അവൻ ഇരു കൈകളും കൊണ്ട് തന്റെ തലമുടിയിൽ മുറുക്കെ കോർത്തു വലിച്ചു. ദേവാ, അവളെ കൊല്ലാൻ ധൈര്യമുണ്ടായിരുന്ന ഒരു കാലത്ത് ഇന്നവളെ കാണാനുള്ള കരുത്തില്ലടോ.
നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടയ്ക്കാതെ അവൻ കവിളിൽ കൈ ചേർത്ത് കുനിഞ്ഞിരുന്നു. മാർബിൾ പാകിയ തറയിലേക്ക് കണ്ണുനീർത്തുള്ളികൾ വീണു പടർന്നു. ശ്രീഹരി, അവളെ എനിക്ക് വേണം. ജീവിതകാലത്തൊരിക്കലും അവൾ എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ പോലും അവൾ എന്റേത് മാത്രമായിരിക്കും. ഉറച്ച സ്വരത്തിൽ പ്രിൻസ് അത് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുമ്പോൾ ശ്രീഹരി അവനെ നോക്കി. എപ്പോഴാണ് ഞാൻ ഈ ഇഷ്ടത്തിന് എതിര് പറഞ്ഞത്? തീരുമാനങ്ങൾ എടുത്തതും നടപ്പിലാക്കിയതും നിങ്ങൾ രണ്ടും തന്നെയല്ലേ? വാ, മുകളിലാണ് റൂം. ശ്രീഹരിക്ക് പിന്നാലെ നടക്കുമ്പോൾ തന്റെ ഹൃദയത്തെയും കണ്ണുകളെയും ശ്വാസനോടെ അടക്കി നിർത്തുകയായിരുന്നു അവൻ. ചില്ലുവാതിലിനുള്ളിലൂടെ കിടക്കയിൽ ആ രൂപം കണ്ടു. കയ്യിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാനുവിൽ ഒരേ സമയം രണ്ട് ട്യൂബുകളിലൂടെ മരുന്ന് കയറുന്നു. ശാന്തമായ മുഖത്തോടെ ഉറങ്ങുകയാണ്. നെറ്റിലൊരു ചെറിയ വെച്ചുകെട്ടുണ്ട്. ഒരു കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. മരുന്നിന്റെ എഫക്റ്റിൽ ഉറങ്ങുകയാണ്. ഉണരുമ്പോൾ ചെറിയ പെയിൻ ഉണ്ടാകും. രോഗി ഒരു ഡോക്ടർ കൂടിയാകുമ്പോൾ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. മിക്കവാറും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. റൂമിന്റെ ഇൻചാർജുള്ള ഡോക്ടർ ശ്യാമ ശ്രീഹരിയെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു, ഇത് പ്രിൻസ്. ശ്യാമ പുഞ്ചിരിയോടെ പ്രിൻസിനെ അഭിവാദ്യം ചെയ്തു. അറിയാം, ശ്യാമ തന്നെ അറിയാമെന്ന് പറഞ്ഞു കേട്ട് പ്രിൻസ് അത്ഭുതത്തോടെ അവളെ നോക്കി. പാർവതി എന്നോട് തന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ശ്യാമയും പാർവതിയും അടുത്ത സുഹൃത്തുക്കളാണ്, ശ്രീഹരി പറഞ്ഞു. പ്രിൻസ് ഒന്ന് മൂളി. പ്രിൻസിന് തിരക്കൊന്നുമില്ലെങ്കിൽ കുറച്ചു സമയം ഇവിടെ നിൽക്ക്, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ഒരാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ശ്രീഹരിയെയും ദേവനെയും നോക്കി അവൾ പറഞ്ഞു. അതോടെ അവൾക്കൊപ്പം അവരും പുറത്തേക്കിറങ്ങി. പാർവതിക്ക് പ്രിൻസിനോടുള്ളത് വെറുമൊരു സൗഹൃദം മാത്രമല്ല. ഈ ഒരു അവസ്ഥയിൽ അവൾ അദ്ദേഹത്തെ കാണുമ്പോൾ ശരീരം കൂടുതൽ പ്രതികരിക്കും. അത് വളരെ പോസിറ്റീവായ രീതിയിലുള്ള ഒരു മനോഭാവം അവളിൽ വളർത്തും. തിരിച്ചു വരവ് കുറച്ചുകൂടി എളുപ്പമാകും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു. ശ്രീഹരിയും ദേവനും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ശ്രീ, ഞാനൊരു കോഫി കുടിക്കാൻ ഇറങ്ങിയതാണ്. ജോയിൻ ചെയ്യുന്നുണ്ടോ? കോഫി ഷോപ്പിലേക്ക് കയറും മുൻപ് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇല്ലടോ, താൻ ചെല്ല്. മുറിക്ക് പുറത്ത് അവർക്കിടയിൽ കുറച്ചുകൂടി സൗഹൃദം ഉണ്ടായതുപോലെ തോന്നി ദേവന്. കുറെ നേരം പാർവതിയുടെ മുഖത്ത് നോക്കിയിരുന്നപ്പോൾ ഓരോ ഓർമ്മകളിലൂടെ സഞ്ചരിച്ചവന്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. റാമിന്റെ മാറ്റം താൻ വിശ്വസിച്ചതും ദേവനെ തിരിച്ചു വിളിച്ചതും തെറ്റായിപ്പോയി എന്നവന് തോന്നി. ഏതോ സ്വപ്നത്തിൽ ഞെട്ടൽ എന്നതുപോലെ അസ്വസ്ഥമായി അവൾ വലതു കൈ ഉയർത്തി കട്ടിലിന് സൈഡിൽ മുറുക്കെ പിടിച്ചു. പിന്നെ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിച്ച് തലയ്ക്കുള്ളിൽ ആകെ വേദനിക്കുന്നത് പോലെ തോന്നി. കണ്ണുകൾക്ക് മുകളിൽ കൊത്തി വലിക്കുന്ന പോലെ. ചിലപ്പോൾ താൻ മരിച്ചിട്ടുണ്ടാകുമോ? എന്തൊക്കെ അവ്യക്തമായ ഓർമ്മകളുണ്ട്. എന്നാൽ ഓർക്കാൻ ശ്രമിക്കും തോറും ഒക്കെ മറന്നു പോകുന്ന പോലെ. ശ്രീ എവിടെ? തിരിയാൻ ശ്രമിച്ചപ്പോൾ ഞരമ്പിലെന്തോ കുത്തിക്കയറുന്ന പോലെ വേദനിച്ചു. ആ കയ്യിൽ ട്രിപ്പിട്ടിരിക്കുകയാണെന്ന് കണ്ടപ്പോൾ അധികം ബലം പ്രയോഗിക്കാതെ ശാന്തമായി കിടന്നുണ്ട് മുറിയിലാകമാനം ഒന്ന് നോക്കി. മുഖം കൈകളിൽ താങ്ങി കുനിഞ്ഞിരിക്കുന്നവനെ അവൾ അപരിചിതത്തോടെ നോക്കി. പിന്നെ അവന്റെ തലയിൽ തൊട്ടു. പ്രിൻസ് ഞെട്ടി തല ഉയർത്തി. വളരെ സ്വാഭാവികമായി അവനെ നോക്കി കിടക്കുന്നവളെ കണ്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെ പ്രിൻസ് മൗനമായിരുന്നു. നമ്മൾ പരിചയപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കടന്നുപോയ സാഹചര്യങ്ങളും അനുഭവിക്കുന്ന വേദനയും എന്റെ നഷ്ടങ്ങളും ഓർക്കുമ്പോൾ താനെന്ന് എന്നെ കൊല്ലാതെ വിട്ടത് എന്റെ ഏറ്റവും വലിയ നിർഭാഗ്യമായി തോന്നാറുണ്ട് എനിക്ക്.
പതിഞ്ഞ സ്വരത്തിലാണെങ്കിലും അവളുടെ ഉറച്ച വാക്കുകളും ആ ശബ്ദത്തിൽ തെളിഞ്ഞിരുന്ന അപരിചിതവും അവനെ തകർത്ത് കളഞ്ഞു. റാം അവനാണോ? പ്രിൻസിന്റെ ചോദ്യത്തിന്റെ മൂർച്ച അറിഞ്ഞപ്പോൾ അവൾ അവനെ തുറച്ചു നോക്കി. പിന്നൊന്നും മിണ്ടാതെ കിടന്നു. പറ, ആണോ? പ്രിൻസിന്റെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. എന്നെ അന്വേഷിച്ചാണോ വന്നത്, അതോ റാമിന്റെ കാര്യം അറിയാനോ? ചോദ്യം വളരെ സൗമ്യമായിരുന്നെങ്കിലും ആ സ്വരത്തിലെ വേദന അറിഞ്ഞിരുന്ന് നടിക്കാൻ തോന്നിയില്ല അവന്. നിന്നെ അന്വേഷിച്ചാണ് വന്നത്, നിനക്ക് വേണ്ടി മാത്രമാണ് വന്നത്. അത് കേൾക്കെ പെണ്ണിന്റെ കണ്ണെന്ന് തിളങ്ങി. അപ്പോ ഞാൻ എഴുന്നേറ്റ് നടന്ന ശേഷം പോരെ കുറ്റവിചാരണയും ശിക്ഷയും ഒക്കെ? അതുവരെ കാവൽ നിൽക്കേണ്ടി വരും. സമ്മതമാണോ? കുറച്ച് കുറുമ്പും കലർന്നു ആ ചോദ്യത്തിൽ. ഒന്നമർത്തി മൂളിക്കൊണ്ട് അവളുടെ വിരലുകൾക്കിടയിലൂടെ വിരലുകൾ കോർത്തു പിടിച്ചു. എന്തൊക്കെയാ നീ റാമിനോടും ശ്രീഹരിയോടും വിളിച്ചു പറഞ്ഞിരിക്കുന്നത് എന്നെപ്പറ്റി? മറയ്ക്കാൻ കഴിയാത്ത വെപ്രാളത്തോടെ അവൾ തന്നെ നോക്കുന്നത് കണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് മേശത്തുമ്പൊന്ന് തലോടി വളച്ചുകൊണ്ട് പ്രിൻസ് അവളെ നോക്കി. ആ നോട്ടത്തിൽ പോലും തന്റെ ശരീരം പ്രകമ്പനം കൊള്ളും പോലെ തോന്നി ശ്രീ പാർവതിക്ക്. പാർവതിയുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങളെ പ്രിൻസ് കൗതുകത്തോടെ നിരീക്ഷിക്കുമ്പോൾ ഉടലാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി പാർവതിക്ക്. മഹാദേവന് വേണ്ടി പാർവതി സഹിച്ച ത്യാഗം പോലെ എന്നെ കിട്ടും വരെയും തപസ് ത്യാഗവും സഹിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? പ്രിൻസിന്റെ കണ്ണിൽ കുസൃതി. മറുപടി പറയാതെ മുഖം വീർപ്പിച്ച് കിടന്നു അവൾ. നമുക്ക് കല്യാണം കഴിച്ചാലോ? അവൻ പെട്ടെന്ന് അവളെ നെറുകയിൽ കൈ ചേർത്ത് മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കി. കണ്ണുകൾ തമ്മിൽ കോർത്തൊരു മാന്ത്രികതയിൽ അവളും പിറുപിറുത്തു. സമ്മതം. ഒരു പുഞ്ചിരിയോടെ അവൾക്ക് നേരെ കണ്ണ് ചിമ്മി അവൻ പിൻവാങ്ങി. വെറുതെ ചോദിച്ചതാണോ? പാർവതിയുടെ കണ്ണ് നിറഞ്ഞു. പ്രിൻസ് പുറത്തേക്ക് പോയി. ഇടനാഴി കടന്നു വരുന്ന പ്രിൻസിനെ കണ്ട് ദേവനും ശ്രീഹരിയും എഴുന്നേറ്റു. എന്താടോ? ശ്രീഹരി അവനെ ആശങ്കയോടെ നോക്കി. ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ശ്രീഹരിക്കൊപ്പം ദേവനും ഒരുപോലെ ഞെട്ടി. ഇപ്പോഴോ? ശ്രീഹരി അന്താളിപ്പോടെ ചോദിച്ചു. പിന്നല്ലാതെ എപ്പോഴാ? പ്രിൻസിന്റെ ഭാവം മാറി. അതെങ്ങനെ ശരിയാകും? ദേവനും ചോദിച്ചു പോയി. എന്ത്? അങ്ങനെയല്ലെങ്കിൽ എങ്ങനെ ശരിയാകും? അന്യപുരുഷനായ ഞാൻ രാവും പകലും വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുടെ മുറിയിൽ നിൽക്കാനോ? എന്തവകാശത്തിന്റെ പേരിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്? ആളുകൾ എന്തു പറയും എന്നെപ്പറ്റി വിചാരിക്കുന്നത് പോട്ടെ, അവളെ മോശമായ രീതിയിൽ കാണില്ലേ? എന്തൊക്കെയായാലും ഒരു താലി അവൾക്ക് കെട്ടിക്കൊടുക്കാതെ ഞാൻ അവൾക്കൊപ്പം നിൽക്കില്ല. പ്രിൻസ് തന്റെ നിലപാട് വ്യക്തമാക്കി. പാർവതി എന്തു പറഞ്ഞു? ശ്രീഹരി പ്രിൻസിനെ നോക്കി. അവൾക്ക് പണ്ടേ സമ്മതമാണല്ലോ. പ്രിൻസ് പുഞ്ചിരിച്ചു. ശ്രീഹരിയുടെ ചുണ്ടിലും ചെറു ചിരി വിടർന്നു. എങ്കിൽ പിന്നെ ഞങ്ങളെന്തു പറയാൻ? പ്രായപൂർത്തിയായ നിങ്ങളുടെ പരസ്പര ധാരണ പ്രകാരം തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുന്നു. അത് കേട്ട ദേവനും പുഞ്ചിരിച്ചു. അമ്പാട്ട് തറവാട്ടിൽ ശ്രീ പാർവതിയുടെ കല്യാണം എങ്ങനെ ഉത്സവമായി നടക്കേണ്ടതാണ്. ശ്രീഹരിയുടെ കണ്ണ് നിറഞ്ഞു. താൻ വിഷമിക്കേണ്ടതു. പദവിക്കും പ്രതാപത്തിനും അനുസരിച്ചുള്ള ഒരു വിവാഹമല്ല ഇതെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ മനസാക്ഷിക്ക് മുൻപിൽ എനിക്കിത് വേണം. എന്റേതല്ലാത്ത ഒരു പെൺകുട്ടിയുടെ മുന്നിൽ രാവും പകലും ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവൾക്ക് തിരിച്ചു വരണമെന്നുള്ള താല്പര്യമുണ്ടാകാൻ സ്നേഹവും സംരക്ഷണവും കൊടുക്കണം എന്ന് പറയുമ്പോൾ പരസ്പരം പ്രണയിക്കുന്ന ഞങ്ങൾക്കിടയിൽ അതിൻ്റെതായ സ്വാതന്ത്ര്യവും ഉണ്ടായേക്കാം. അതിന് അവൾ എന്റേതായിരിക്കണം. ആ ബോധം അവളിലും ഉടലെടുക്കണം.
അത്രമാത്രമാണ് ഈ വിവാഹത്തിന്റെ ലക്ഷ്യം. പ്രിൻസ് പുഞ്ചിരിച്ചു. ഡോക്ടർ ശ്യാമയുടെ വിവരം സംസാരിച്ചപ്പോൾ അനുകൂലമായ മറുപടി കിട്ടിയതോടെ വൈകുന്നേരത്തോടെ ആ കാര്യത്തിൽ തീരുമാനമായി. വിവരം പാർവതി അറിയിക്കുകയും ചെയ്തു. ഒരു വേള നിശബ്ദത തന്നെയായിരുന്നു മറുപടി. എല്ലാവരും മുറിയിൽ നിന്നും പോയതോടെ പാർവതി പ്രിൻസിനെ നോക്കി. പ്രിൻസ്, അവൾ വിളിക്കുന്ന കേട്ട് അവൻ തല ഉയർത്തി. എന്താണ് ഭാവി ഭാര്യ എന്റെ പേര് വിളിച്ചു പഠിക്കുവാണോ? ചിരിയോടെ അവൻ അവളെ നോക്കി. എന്നാൽ പാർവതിയുടെ മുഖം അസ്വസ്ഥമായിരുന്നു. പ്രിൻസ്, ഞാൻ പറയുന്നത് വളരെ ഗൗരവമായി തന്നെ കേൾക്കണം. ഡോക്ടർമാരായി ഞങ്ങൾ പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്ത് ഒരത്ഭുതം സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്. പലപ്പോഴും അങ്ങനെയുള്ള അത്ഭുതങ്ങളൊന്നും സംഭവിക്കാതെ രോഗി വിധിക്ക് കീഴടങ്ങാറുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി വന്നത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. എങ്കിലും ഒരു പരീക്ഷണത്തിന് വേണ്ടി കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ട. ഞാൻ നന്നായി ആലോചിച്ചു. ഈ വിവാഹത്തിന് ആരൊക്കെ സമ്മതിക്കുന്നുവോ അതെല്ലാം അവിടെ സ്വാർത്ഥതയാണ്. ഇന്നലെ വരെ ഞാനും ആ സ്വാർത്ഥതയിൽ ഉൾപ്പെട്ടിരുന്നു. ഇന്നത് തെറ്റാണെന്ന് തോന്നുന്നു. ഞാൻ എഴുന്നേൽക്കുമെന്ന ഉറപ്പിൽ ഈ വിവാഹത്തിന് സമ്മതിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രിൻസ് എഴുന്നേറ്റു. നീ എഴുന്നേൽക്കുമെന്ന യാതൊരു ഉറപ്പുമില്ലാതെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെങ്കിൽ ഈ മേൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ വിവാഹത്തെ ബാധിക്കില്ലല്ലോ, അല്ലേ? കൺകോണിലെ നീർത്തുള്ളി അവന്റെ വിരൽത്തുമ്പിൽ തുടച്ചെടുക്കുമ്പോൾ അവളൊന്ന് പിടഞ്ഞു. സ്നേഹമുണ്ടാകുന്നത് ഹൃദയത്തിൽ നിന്നാണ്, കേട്ടിട്ടില്ലേ? മാംസം നിബന്ധന രോഗം. നീ ഇതൊന്നും കേട്ടിട്ടുണ്ടാവില്ല. സാഹിത്യമാണ്. നിങ്ങൾ വെട്ടിക്കൊട്ടലിന്റെയും കുത്തിത്തുന്നലിന്റെയും ഡിപ്പാർട്ട്മെന്റ് അല്ലേ? അതുകൊണ്ട് അവിടെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പ്രിൻസ് സാഹിത്യപരമായി വിശദീകരിക്കുമ്പോൾ അരിശം വന്നു പാർവതിക്ക്. എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല, അവൾ പറഞ്ഞുകൊണ്ട് ബെഡിൽ ആഞ്ഞടിച്ചു. നീ ശരിക്കും പിന്നെ എന്ത് തേങ്ങാക്കൊലയടി പഠിച്ചത്? നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് നിനക്കറിയാം, എനിക്കും അറിയാം. പക്ഷേ സഹതാപത്തിന്റെ പേരിലാണ് ഞാൻ ഈ ദൗത്യം ഏറ്റെടുക്കുന്നതെന്ന് നീ കരുതുന്നു. ഞാൻ നിന്റെ അരികിൽ നിന്നാൽ മാറ്റമുണ്ടാകുമെന്നുള്ള സത്യം അംഗീകരിക്കാൻ മനസ്സില്ല നിനക്ക്. താലി കെട്ടി കിടക്കിൽ ആദ്യരാത്രി കൂടാനുള്ള മനസ്സുകൊണ്ടല്ല പ്രിൻസ് നിന്നെ കൂടെ കൂട്ടുന്നത്. ഒരായുസ് മുഴുവൻ നീ ഇങ്ങനെ കിടന്നാലും നിന്നിലെ സൗന്ദര്യത്തിന്റെ അവസാന അംശം വരെ നശിച്ചാലും എന്റെ ഹൃദയത്തിന്റെ അവസാന തുടിപ്പിലും നിന്നോളം എനിക്കാരെയും സ്നേഹിക്കില്ല. നിനക്ക് പകരം മറ്റൊരാളില്ല. നിന്നോടുള്ള പ്രണയത്തിന് അവസാനമില്ല. നെറുകയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് അവൻ അവളുടെ കവിളിൽ അമർത്തി പിടിച്ചു. ചുരിദാർ തന്നെയായിരുന്നു പാർവതിയുടെ വേഷം. അച്ഛൻ പ്രാർത്ഥിച്ചു നൽകിയ മിന്നവളുടെ കഴുത്തിൽ കിടന്ന മാലയിൽ കുരുക്കുമ്പോൾ കണ്ണു നിറഞ്ഞു രണ്ടാളുടെയും പരസ്പരം കണ്ണുനീരോടെ ചിരിക്കുന്നവരെ കണ്ട് എല്ലാവരിലും സന്തോഷത്തിന്റെ പുഞ്ചിരി തിളങ്ങി. അങ്ങനെ അപ്രതീക്ഷിതമായ ഒരു വിവാഹം കഴിഞ്ഞു. അല്ലട ശ്രീയേട്ടാ. ദേവൻ പുഞ്ചിരിച്ചു. ആലി സ്വന്തം കയ്യിൽ നിന്നും ഒരു വള ഊരി അവൾക്ക് സമ്മാനിച്ചു. എന്റെ ഏട്ടത്തിക്ക്. പാർവതിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഓർമ്മയിലേക്ക് നാണപ്പന്റെ മുഖം കടന്നു വന്നു. വളയോടൊപ്പം ആര്യയുടെ കയ്യിലും അവൾ ചേർത്ത് പിടിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആരെയും പിടിമുറുക്കി. ഒക്കെ ശരിയാകും, സമാധാനമായിരിക്കണം, ഞാൻ പ്രാർത്ഥിക്കാം. ഒന്നും സംഭവിക്കാത്തതുപോലെ ശാന്തമായ ആശംസകൾ. പാർവതി പുഞ്ചിരിച്ചു. ആലിയും സന്തോഷകരമായ ഒരു പകൽ അവസാനിക്കുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ വിവാഹം കഴിച്ച നവവധുവായി പാർവതി സ്വയം പ്രഖ്യാപിച്ചു കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു.
ആരവും ആർഭാടവും ആൾക്കൂട്ടവുമില്ലാതെ തിടുക്കവും പരിഭ്രമവുമില്ലാതെ അത്രമേൽ ശാന്തമായി താൻ തനിക്ക് ഏറെ പ്രിയപ്പെട്ടവന്റെ പാതിയായിരിക്കുന്നു. തന്റെ മനസ്സറിഞ്ഞതുപോലെ ഇനി അവൾ കുറച്ചു നേരം വിശ്രമിക്കട്ടെ എന്ന് ശ്യാമ പറയുമ്പോൾ പാർവതി അവളെ നന്ദിയോടെ നോക്കി. പിന്നെ കണ്ണുകൾ അടച്ചു.